നമസ്കാരം. പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേള സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയതെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. വെറും നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ബോട്ട് സർവീസ് നടത്തുന്ന ഒരു കുടുംബത്തിന് മുപ്പത് കോടി രൂപ സമ്പാദിക്കാൻ കഴിഞ്ഞുവെന്നാണ് മുഖ്യമന്ത്രി വെളിപ്പെടുത്തുന്നത്. കുറ്റകൃത്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ ഇത്രയധികം സന്ദർശകരെ ഉൾപ്പെടുത്തിയ മഹാകുംഭമേളയെക്കുറിച്ച് അഭിമാനത്തോടെയാണ് യോഗി ആദിത്യനാഥ് സംസാരിച്ചത്. ബോട്ട് സർവീസ് നടത്തുന്ന ഒരു കുടുംബത്തിന്റെ കീഴിൽ നൂറ്റി മുപ്പത് ബോട്ടുകളാണ് കുംഭമേളയിലെത്തുന്ന തീർത്ഥാടകരെ ലക്ഷ്യമിട്ട് ഒരുക്കിയിരുന്നത്. കുംഭമേള കഴിഞ്ഞപ്പോൾ ഓരോ ബോട്ടിനും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ലാഭം നേടാനായെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിദിനം ഏകദേശം അൻപതിനായിരം മുതൽ അൻപത്തിരണ്ടായിരം രൂപ ആ കുടുംബത്തിലേക്ക് മാത്രമായി എത്തി എന്നും മുഖ്യമന്ത്രി പറയുന്നു. നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്ത മഹാകുംഭമേള ജാതി, പ്രദേശം, മതം എന്നിവയുടെ അതിർത്തി വരമ്പുകൾ മറികടന്ന് പാരമ്പര്യത്തിന്റെയും പുരോഗതിയുടെയും സമ്പൂർണ്ണ സംയോജനം ഉൾക്കൊള്ളുന്നതായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖല നാൽപ്പതിനായിരം കോടി, ഭക്ഷണവും നിത്യോപയോഗ വസ്തുക്കളും മുപ്പത്തി മൂവായിരം കോടി, ഗതാഗത മേഖല ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി, ടോൾ ടാക്സ് വരുമാനം മുന്നൂറ് കോടി എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നായി കുംഭമേളക്കാലത്ത് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടിയുടെ വരുമാനമാണ് ലഭിച്ചതെന്ന് ആദിത്യനാഥ് വ്യക്തമാക്കി. കുംഭമേളക്കാലത്ത് ക്രിമിനൽ കേസുകളൊന്നും ഉണ്ടായില്ല. പീഡനം, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച, കൊലപാതകം എന്നിവയൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അറുപത്തി ആറ് കോടി ആളുകളെത്തി കുംഭമേളയിൽ പങ്കെടുത്ത് സന്തോഷത്തോടെ തിരിച്ചു പോയെന്നും യോഗി ആദിത്യനാഥ് സൂചിപ്പിച്ചു. കുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് അത് നഷ്ടമായതായും യോഗി ആദിത്യനാഥ് സൂചിപ്പിച്ചു. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കി കുംഭമേളയിൽ നിന്ന് ഉത്തർപ്രദേശ് നേടിയത് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയായിരുന്നു സർക്കാരിന്റെ നിക്ഷേപം. ഹോസ്പിറ്റാലിറ്റി, ഹോട്ടൽ, റെസ്റ്റോറന്റ്, ഗതാഗത മേഖലകളിലെല്ലാം കുംഭമേളയുടെ പ്രതിഫലനം ഉണ്ടായി. അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും പുതിയ പദ്ധതികൾ ഉണ്ടായി. ഇരുന്നൂറിലധികം റോഡുകളുടെ വീതി കൂട്ടി. പതിനാല് ഫ്ലൈ ഓവറുകൾ, പുതിയ വിമാനത്താവള ടെർമിനലുകളും നിർമ്മിച്ചിരുന്നു. നഗരത്തിന് വർഷങ്ങൾ പ്രയോജനപ്പെടുന്ന അടിസ്ഥാന സൗകര്യങ്ങളാണിത്. മൂവായിരത്തിലധികം കമ്മ്യൂണിറ്റി കിച്ചൺ ഉൾപ്പെടെയുള്ള ഒരു വലിയ ടെന്റ് സിറ്റി മഹാകുംഭമേളയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിൽ വിൽപ്പനക്കാർക്കും സന്ദർശകർക്കും ഒരുപോലെ സൗകര്യമുണ്ടായിരുന്നു. ഏഴായിരത്തിലധികം വിൽപ്പനക്കാർ പങ്കെടുത്തു. ഡിജിറ്റൽ പേയ്മെന്റ് ഓപ്ഷനുകൾ ലഭ്യമായിരുന്നു. ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയായിരുന്നു കുംഭമേള. അറുപത്തിയാറ് കോടിയിലധികം പേർ കുംഭമേളയിൽ പങ്കെടുത്തുവെന്നാണ് അധികൃതർ പറയുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.